സിനിമാ രംഗത്ത് നിൽക്കുന്നവരെല്ലാം കുഴപ്പക്കാരാണ്, എല്ലാവരും കൊള്ളരുതാത്തവരാണെന്ന തോന്നൽ സാധാരണക്കാർക്കിടയിൽ ഉണ്ടാക്കാൻ കാരണം സർക്കാരാണ്. ഒരു ന്യൂനപക്ഷം ആളുകൾ മാത്രമാണ് കുറ്റവാളികൾ. സർക്കാരിനോട് അഞ്ച് ചോദ്യങ്ങൾ പ്രതിപക്ഷം ചോദിക്കുകയാണ്. ഈ ചോദ്യങ്ങൾക്ക് സർക്കാർ മറുപടി പറയണമെന്ന് പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടു.
സർക്കാരാണിപ്പോൾ അതിൻ്റെ അകത്ത് പ്രതികൂട്ടി നിൽക്കുന്നത്. സർക്കാർ ഇക്കാര്യത്തിൽ വലിയ ഒളിച്ചുകളിയാണ് നടത്തുന്നത്. ആരെയോ സംരക്ഷിക്കുന്നതിന് വേണ്ടി, കുറേ ആളുകളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി സർക്കാർ നടത്തുന്ന ഒളിച്ചുകളിയാണ് എല്ലാവരും വഷളാകുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഇവിടെ എത്തിയിരിക്കുന്നത്. ഈ അഞ്ച് ചോദ്യത്തിനുള്ള കൃത്യമായ ഉത്തരം എല്ലാ വിഷയങ്ങൾക്കുള്ള പരിഹാരവും. ഒന്ന്, എന്തുകൊണ്ടാണ് ഒരുപാട് ക്രിമിനൽ കുറ്റങ്ങളുടെ പരമ്പരകൾ നടന്നു എന്ന് വ്യക്തമാക്കിയ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പുറത്ത് എന്തുകൊണ്ട് സർക്കാർ അന്വേഷണം നടത്തുന്നില്ല? രണ്ടാമത്, നിയമത്തിന്റെ ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിതയുടെ നൂറ്റി എഴുപത്തിയാറ് ഒന്ന് വകുപ്പും ഭാരതീയ ന്യായ സംഹിതയുടെ നൂറ്റി തൊണ്ണൂറ്റൊൻപത് സി വകുപ്പും അതുപോലെ പോക്സോ ആക്ടിന്റെ ഇരുപത്തിയൊന്നാം വകുപ്പിന്റെയും നഗ്നമായ ലംഘനമാണ് ഇവിടെ നടന്നിരിക്കുന്നത്. മൂന്ന്, മൂന്നാമത്തെ ചോദ്യം, വിവരാവകാശ കമ്മീഷൻ പറഞ്ഞത് കൂടാതെയുള്ള കുറേ പേജുകളും ഖണ്ഡികകളും ആരെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് സർക്കാർ വെട്ടിമാറ്റിയത്? വളരെ പ്രധാനപ്പെട്ട ഒരു കുറ്റകൃത്യമാണ് ആ റിപ്പോർട്ടിലൂടെ മറച്ചു വെക്കപ്പെട്ടിരിക്കുന്നത്. ആരാണ് എന്നറിയാത്ത ഒരു സ്ഥിതിയിലേക്ക് ശരിക്ക് പോവുകയാണ് സർക്കാർ.